നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ എപ്പോഴും പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. എന്നാൽ ഈ പ്രതിസന്ധികളിലൊക്കെ നമുക്ക് താങ്ങായും തുണയായും നിൽക്കുന്ന വലിയൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ കൈപിടിച്ച് കഴിയുമ്പോൾ പലപ്പോഴും ഈ പ്രതിസന്ധികൾ നമുക്ക് പ്രതിസന്ധികളല്ലാതായിട്ട് തീരും. അതിനുള്ള കുറച്ച് എക്സാമ്പിൾസാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അബ്ര പഴയ നിയമത്തിൽ അബ്രാഹം ഒരു മുൾപ്പടർപ്പിൽ വലിയ അഗ്നി കണ്ടുകൊണ്ട് ആ ഒരു അഗ്നി കാണാനായിട്ട് അടുത്തേക്ക് ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, വളരെ ശക്തിയായിട്ട് തീ കത്തുന്നുണ്ടെങ്കിലും അവിടെയുള്ള ആ ഒരു ചുള്ളിക്കമ്പുകൾ, മുൾപ്പടർപ്പ് കത്തിയെരിയുന്നുണ്ടായിരുന്നില്ല. അതായത് അവിടെയുള്ള മുൾച്ചെടികൾക്കൊന്നും ഒരു ക്ഷതവും സംഭവിക്കാതെയാണ് ആ അഗ്നി അവിടെ കത്തിക്കൊണ്ട് നിന്നത്. ദൈവത്തിൻ്റെ കൈകളിൽ നിന്ന് ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ തനത് സ്വഭാവം തന്നെ വെടിഞ്ഞുകൊണ്ട് അത് മറ്റൊരു രീതിയിൽ പ്രതികരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഈശോ കടലിന് മുകളിൽ കൂടെ നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട് പുതിയ നിയമത്തിൽ. ആ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വെള്ളത്തിൽ നമ്മൾ കാല് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആഴമുള്ള ജലത്തിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ നടക്കാനായിട്ട് കാല് വെക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ താഴ്ന്നു പോകും. എന്നാൽ ഈശോ ആ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നിഷ്പ്രയാസം നടക്കുകയാണ്. അതായത് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഏതൊക്കെ സ്വാഭാവിക നിയമത്തിൻ്റെ പഴുതുകളുണ്ടെങ്കിലും അതെല്ലാം അടച്ചുകൊണ്ട് അതിനേക്കാളൊക്കെ അധികമായിട്ട് ആ ഒരു പ്രതിസന്ധികളെ ഏറ്റവും സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് കഴിവുള്ള ഒരാളാണ് നമ്മുടെ ദൈവം. തന്നെ ദാനിയേൽ സിംഹക്കുഴിയിൽ അകപ്പെട്ട കാര്യം നമുക്കറിയാം. അവിടെ സിംഹക്കുഴിയിൽ കഴിയുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ വളരെ വിശന്നിരിക്കുന്ന ഒരു കൂട്ടം സിംഹത്തിൻ്റെ ഇടയിലേക്കാണ് ദാനിയേൽ പ്രവാചകനെയും കൂട്ടുകാരെയും കൂടെ നെബൂഖദ്നേസർ രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് തള്ളിവിടുന്നത്. എന്നാൽ ആ ഒരു സിംഹക്കൂട്ടിൽ സിംഹങ്ങൾ, വിശന്നിരിക്കുന്ന സിംഹങ്ങൾ പോലും വിശപ്പ് മറന്നുകൊണ്ട് ഇവരെ തൊടാൻ പോലും ധൈര്യം വെക്കാതെ ഇവർക്ക് അവിടെ സേഫായിട്ട് ആയിരിക്കാനുള്ളൊരവസ്ഥ ഒരുക്കി കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ തകർച്ചകളൊക്കെ വന്നാലും ആ തകർച്ചകളെയൊക്കെ ഒരു കണിക പോലും നമ്മളെ അലട്ടാത്ത വിധത്തിൽ അതിനെ മാറ്റിവിടാൻ കഴിവുള്ളൊരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ആ ദൈവത്തോട് ചേർന്ന്, ആ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമുക്ക് പ്രതിസന്ധികളല്ലാതായിട്ട് തീരും. അതുകൊണ്ട് ഈ ഒരു വിശ്വാസത്തോടു കൂടി, ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ ഓരോ ജീവിത സാഹചര്യത്തിലും മുന്നോട്ട് നീങ്ങാനായിട്ട് പരിശ്രമിക്കാം. തീർച്ചയായും ദൈവത്തിൻ്റെ ആ ഒരു കരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അഗ്നി നമ്മളെ ആ ഒരു ചൂട് അറിയിക്കാതെ കടന്നു പൊക്കോളും. ജലം അതിൻ്റെ ആഴം അറിയിക്കാതെ നമ്മളെ വിട്ട് ഒഴുകിപ്പോയിക്കോളും. ഇതുപോലെ സിംഹമോ മറ്റെന്ത് ഹിംസ്ര ജന്തുക്കളോ ആയാലും അവ നമ്മളെ ആക്രമിക്കാതെ അവ അവയുടെ ആക്രമണ സ്വഭാവം തന്നെ മറന്നു പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത്തരത്തിൽ തകർച്ചകളോ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവയൊക്കെ യേശുവിനോട് കൂടി ചേർന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നേരിടാനായിട്ട് സാധിച്ച ഈ പ്രതിസന്ധികൾ പ്രതിസന്ധികളല്ലാതായിട്ട് തീരും. തീർച്ചയായും നമുക്ക് ഈ ഒരു ചിന്തയോടുകൂടി ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാം. നമ്മുടെ പ്രതിസന്ധികളൊക്കെ നമുക്ക് വലിയ നന്മയ്ക്കായിട്ട് പരിണമിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.